സിയോൺ ക്ലാസിക്സ് ടി വി ന്യൂസ് നമസ്കാരം സിയോങ് ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം ക്രിസ്തുവിന്റെ ജന്മസ്ഥലത്തു നിന്ന് തങ്ങൾ പ്രാർത്ഥിക്കുന്നു പാപ്പയ്ക്ക് കത്തയച്ചു ബത്തൽഹൈം സർവകലാശാല വിദ്യാർത്ഥികൾ ഫ്രാൻസിസ് പാപ്പയോടുള്ള തങ്ങളുടെ ഐക്യവും പ്രാർത്ഥനകളും അറിയിച്ചുകൊണ്ട് ബത്ത്ഹൈം സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ കത്തയച്ചു നീതിക്കും അന്തസ്സിനും സമാധാനത്തിനും വേണ്ടി അജഞ്ചലമായി നിലകൊണ്ട ഫ്രാൻസിസ് പാപ്പയുടെ ധീരതയെ പ്രത്യേകം അനുസ്മരിച്ചും ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഈ സമയത്ത് പാപ്പായുടെ മേൽ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്നതിനായി ക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ ബത്തൽഹേമിൽ നിന്ന് തങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്ന വാക്കുകളോടെയാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ കത്ത് ഒരിക്കലും ഒറ്റയ്ക്ക് പോകാൻ ശ്രമിക്കരുത് എന്ന പരിശുദ്ധ പിതാവിന്റെ വാക്കുകൾ അനുസ്മരിച്ച വിദ്യാർത്ഥികൾ ഈ അവസ്ഥയിൽ ഫ്രാൻസിസ് പാപ്പ ഒറ്റക്കെല്ലാം മറിച്ച് തങ്ങളെല്ലാവരും എല്ലാവരും കൂടെയുണ്ടെന്ന് ഉറപ്പും വിദ്യാർത്ഥികൾ കത്തിൽ അടിവരയിൽ ഒരുമയ്ക്ക് വേണ്ടിയുള്ള പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനങ്ങൾ എപ്പോഴും നല്ല മനസ്സോടെ സ്വീകരിക്കുന്നവരാണ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളെന്ന് സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ ഹെർണാൻ സാന്തോസ് ഗോൺസാലേസ് അനുസ്മരിച്ചു കത്തോലിക്ക സ്ഥാപനമായ ബെദലേയും സർവകലാശാല മതാന്തര സംവാദത്തിന്റെയും അക്കാദമിക മികവിന്റെയും ഇടമാണ് കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക e aí